അപ്പോൾ ഞാൻ ഇവിടെ വരുന്നതിന് മുന്നേ അത് തീരുമാനിച്ചിട്ടാണ് വന്നത്. ഇനി എന്തായാലും ബാക്കിൽ ചെന്നിരിക്കില്ല, എന്തായാലും പഠിച്ച് ജോലി വാങ്ങണം, എന്തായാലും പഠിക്കാൻ വരികയാണ്, ജോലി കിട്ടിയേ പറ്റൂ. എക്സാമിന് പോകുമ്പോഴത്തേക്കും ക്ലാസ്സിൽ പഠിപ്പിച്ചൊരു ക്വസ്റ്റ്യൻ തെറ്റിച്ചു എന്നൊരു വിഷമം വരരുത് എന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ഒരു ആവേശത്തോടെ പഠിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. എന്നുവെച്ചാൽ ഓരോ ക്ലാസ്സും ഓരോ നല്ല ടീച്ചേഴ്സും വരുമ്പോഴത്തേക്കും ഇത്രയും കൂടെ എനിക്ക് പുതിയതായിട്ട് കിട്ടും, ആ ഒരു ആവേശം എനിക്കെപ്പോഴും അതിപ്പോഴും ഉണ്ട്. എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത്, ഞാൻ ആദ്യം എനിക്ക് കൈവിട്ട് പോയ എക്സാമാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്. ഇത്തവണ എന്നെ കൊണ്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി ചെയ്യുക, ആ എക്സാം നേടിയെടുക്കാൻ ശ്രമിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ പേര് ഗൗരി എന്നാണ്. ഇപ്പോൾ ഖാദി ബോർഡ് LD result വന്നു. എനിക്ക് 17ാമത്തെ റാങ്കാണുള്ളത് ഖാദി ബോർഡ് LDയിൽ. ഞാനിവിടെ നെയ്യാറ്റിൻകര ലക്ഷ്യയിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പഠിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് പഠിച്ച് ഇപ്പോൾ 17ാമത്തെ റാങ്ക് കിട്ടി എന്നതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുന്നത്. 2019 ഒക്ടോബർ നവംബർ ആ ഒരു സമയത്തൊക്കെ ആയപ്പോഴത്തേക്കാണ് ഞാൻ PG കഴിഞ്ഞ് ഇറങ്ങിയത്. PG കഴിഞ്ഞു. അതിനുശേഷം ഞാൻ B.Ed പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. പക്ഷേ അപ്പോൾ 2020 കൊറോണയായി, ഞങ്ങളുടെ PGയുടെ റിസൾട്ട് വരാൻ ലേറ്റായി. അങ്ങനെ എനിക്ക് ആ വർഷം B.Ed കയറാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ PSC അടുത്ത ഓപ്ഷനായിരുന്നു PSC. അങ്ങനെയാണെങ്കിൽ PSCക്ക് പോകാമെന്ന് വെച്ചു. പക്ഷേ 2020 ഞാൻ ക്ലാസ്സിന് പോകണം എന്നൊക്കെ വിചാരിച്ച് തുടങ്ങിയപ്പോഴത്തേക്കും കൊറോണയായി. അങ്ങനെ ക്ലാസ്സിന് പോകാൻ പറ്റിയില്ല. കുറച്ച് നാൾ കഴിഞ്ഞ് ക്ലാസ് തുടങ്ങും. അങ്ങനെ ഞാൻ തുടക്കമൊന്നും പഠിച്ചില്ല. 2020 വെയിറ്റ് ചെയ്തു, ക്ലാസ്സിന് പോയിട്ട് പഠിക്കുക എന്ന രീതിയിൽ വെയിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ 2020 പകുതിയൊക്കെ ആയി, ക്ലാസ്സിന് പോക്ക് അങ്ങോട്ടൊന്നും നേരെ ആയില്ല. അപ്പോൾ എന്നെ അമ്മ വഴക്ക് പറഞ്ഞു, ചുമ്മാ കയറി ഇരിക്കരുത്, എന്തെങ്കിലും പഠിക്കണം, സമയം പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ 2020 പകുതിയൊക്കെ ശേഷമാണെന്ന് തോന്നുന്നു ഞാനൊന്ന് സീരിയസ് ആയിട്ട് പഠിക്കണമെന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ എൻ്റെ കയ്യിൽ ബുക്സ് ഒന്നുമില്ല. അന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് അന്നത്തെ LDയുടെ റാങ്ക് ഫയൽ ഉണ്ടായിരുന്നു. ആ സമയത്ത് LDയുടെ റാങ്ക് ഫയൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ബുക്ക് മേടിച്ച് വെച്ചു. പിന്നെ കുറച്ച് നാളും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് അപ്പോഴത്തെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് നോട്ടിഫിക്കേഷനൊക്കെ വന്നത്. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റും കൂടെ പ്രിപ്പയർ ചെയ്യണം, അത് പഠിക്കാന്നൊക്കെ തീരുമാനിച്ചു. അങ്ങനെ ആ സമയത്ത് ഞാൻ ലക്ഷ്യയുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പ്രിലിംസിൻ്റെ റാങ്ക് ഫയൽ മേടിച്ചു. അപ്പോഴത്തേക്കാണ് ഈ പ്രിലിംസും മെയിൻസും ഒക്കെ ആക്കിയത്. അങ്ങനെ പ്രിലിംസിൻ്റെ റാങ്ക് ഫയൽ മേടിച്ചു. അത് വെച്ചിട്ട് വീട്ടിൽ വെച്ചിട്ട് പഠിക്കാൻ തുടങ്ങി. 2020-21 സമയത്ത് വീട്ടിലിരുന്ന് പഠിക്കാൻ തുടങ്ങി. റാങ്ക് ഫയൽ മാത്രം യൂസ് ചെയ്ത് പഠിക്കാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പ്രിലിംസ് കിട്ടണമെന്നായിരുന്നു അന്ന്. LD കൂടുതൽ ഫോക്കസ് ചെയ്തില്ല, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പ്രിലിംസ് കിട്ടുക, അങ്ങനെയായിരുന്നു. അങ്ങനെ പഠിച്ചു. പിന്നെ യൂട്യൂബ് വീഡിയോസൊക്കെ കാണുമായിരുന്നു. അന്ന് കൊറോണ ടൈം ആയപ്പോഴത്തേക്കും ഇഷ്ടംപോലെ യൂട്യൂബ് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് യൂട്യൂബ് ക്ലാസ്സും പിന്നെ ഇതിൻ്റെ വീഡിയോസും ഒക്കെ കണ്ടു. ആ യൂട്യൂബ് ക്ലാസ്സിൻ്റെ വീഡിയോസും പിന്നെ റാങ്ക് ഫയലും, മെയിനായിട്ട് റാങ്ക് ഫയൽ എനിക്ക് കൂടുതൽ വായിച്ച് പഠിക്കുന്നതാണ് കൂടുതൽ പറ്റുന്നത്. അത് കഴിഞ്ഞ് കൃത്യം ഒരാഴ്ച കഴിഞ്ഞിട്ടായിരുന്നു LDCയുടെ മെയിൻസിൻ്റെ എക്സാം.
അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടല്ലല്ലോ പഠിച്ചത്. അതുകൊണ്ട് എന്നെ അമ്മ അപ്പോഴും അമ്മ വഴക്ക് പറയുന്നുണ്ടായിരുന്നു, നീ LDCക്കും കൂടി വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യ് എന്ന് പറഞ്ഞ് വഴക്ക് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഭയങ്കര കൂളായിരുന്നു, ഞാൻ അതിന് വേണ്ടിയിട്ട് പഠിച്ചിട്ടില്ല, അതുകൊണ്ട് കൂളായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞ് LDCയുടെ എക്സാമിന് പോയി. പക്ഷെ അന്ന് ഞാൻ ഭയങ്കര കാമായിരുന്നു, കൂളായിരുന്നു, എനിക്കൊരു ടെൻഷനും ഇല്ല. OMR sheet കിട്ടുന്നു, ഞാൻ അറ്റൻഡ് ചെയ്യുന്നു, എഴുതിയിട്ടിങ്ങ് വീട്ടിൽ വന്നു. അല്ല, വീട്ടിൽ വന്ന് മാർക്ക് നോക്കിയപ്പോഴത്തേക്കും ഞാൻ ഒട്ടും വിചാരിച്ചില്ല കട്ട് ഓഫ് അടുപ്പിച്ചൊക്കെ മാർക്ക് കിട്ടുമെന്നൊന്നും വിചാരിച്ചില്ല. പക്ഷെ എല്ലാവരും പറയുന്നൊരു കട്ട് ഓഫ് പ്രഡിക്ഷനോട് ചേർന്ന് നിൽക്കുന്നൊരു മാർക്ക് അന്ന് LDCക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ 2021 ഡിസംബർ ആയപ്പോഴത്തേക്കും ഞാൻ ലക്ഷ്യയിൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. ഞാൻ ക്ലാസ്സിൽ വന്നിരുന്ന് പഠിക്കുന്നത് അപ്പോഴാദ്യമായിട്ടാണ് PSCക്ക് വേണ്ടിയിട്ട് വന്നിരുന്നു. അപ്പോഴത്തേക്കും ടീച്ചേഴ്സൊക്കെ വന്നിട്ട് ആദ്യമേ ക്ലാസ്സിൽ പറയുമായിരുന്നു, നിങ്ങൾ ഏതെങ്കിലും ഒരു റാങ്ക് ലിസ്റ്റിൽ ഒന്ന് കയറി കിട്ടിയാൽ മതി, പിന്നെ നിങ്ങൾ കയറി കയറി പോകുമെന്ന് എപ്പോഴും ടീച്ചേഴ്സ് നമ്മളോട് പറയാറുണ്ട്. അപ്പോൾ ഞാൻ സപ്ലിയിലാണ് വന്നത്. അത് ശരിക്കും എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് തനിയെ വീട്ടിലിരുന്ന് ബുക്ക് മാത്രം വെച്ച് റെഫർ ചെയ്ത് പഠിച്ചിട്ട് അത് സപ്ലിയിൽ വരെ എത്താൻ പറ്റിയല്ലോ. അപ്പോൾ എന്തായാലും കുറേ ക്ലാസ്സിനൊക്കെ വന്ന് പഠിക്കുമ്പോഴത്തേക്കും കുറേ കൂടെ നന്നായിട്ട് പറ്റും എന്നൊരു തോന്നലുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു കോളേജിലോ സ്കൂളിലോ ഒന്നും ഒരു എബോ ആവറേജ് സ്റ്റുഡൻറ്റോ ഒന്നുമല്ല, ആവറേജ് സ്റ്റുഡൻറ്റ് തന്നെയാണ്. അപ്പോൾ എനിക്കറിയാം ഞാൻ സമയം എടുത്തേ പഠിക്കുള്ളൂ. പിന്നെ ഞാനൊരു ബാക്ക് ബെഞ്ചറായിരുന്നു സ്കൂളിലൊക്കെ, എപ്പോഴും ബാക്കിൽ ചെന്നിരിക്കുക, കോളേജിലാണേലും ബാക്കിൽ ചെന്നിരിക്കുക. അപ്പോൾ ഞാൻ ഇവിടെ വരുന്നതിന് മുന്നേ അത് തീരുമാനിച്ചിട്ടാണ് വന്നത്, ഇനി എന്തായാലും ബാക്കിൽ ചെന്നിരിക്കില്ല, എന്തായാലും പഠിച്ച് ജോലി വാങ്ങണം, എന്തായാലും പഠിക്കാൻ വരികയാണ്, ജോലി കിട്ടിയേ പറ്റൂ, ഫ്രണ്ടിൽ തന്നെ ഇരിക്കണം. ഞാൻ ഇന്നേ വരെ ഫ്രണ്ടിലേ ഇരുന്നിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ ക്ലോസ് ആയിട്ട് കാര്യങ്ങൾ കേൾക്കാനും എനിക്ക് സൗകര്യം അതാണ്. അങ്ങനെ ഞാനങ്ങനെ വന്ന് ഫ്രണ്ടിലിരുന്നു, ക്ലാസ് കേട്ടു. നല്ല ക്ലാസ്സാണ്, എല്ലാ ടീച്ചേഴ്സും ആദ്യം എന്നുവെച്ചാൽ എല്ലാം ഞാൻ ആസ്വദിച്ചാണ് ഇരിക്കുന്നത്. ഞാൻ കഷ്ടപ്പെട്ട് പഠിക്കുകയല്ല, അയ്യോ പഠിക്കണമല്ലോ, എങ്ങനെയും പഠിച്ച് ജോലി കിട്ടണമല്ലോ എന്ന് പറഞ്ഞ് കഷ്ടപ്പെട്ട് ഞാൻ ഇന്നേ വരെ ഇവിടെ ലക്ഷ്യയിൽ വന്നിട്ടില്ല. ഞാൻ ഒരു ആവേശത്തോടെ പഠിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. എന്നുവെച്ചാൽ ഓരോ ക്ലാസ്സും ഓരോ നല്ല ടീച്ചേഴ്സും വരുമ്പോഴത്തേക്കും ഇത്രയും കൂടെ എനിക്ക് പുതിയതായിട്ട് കിട്ടും, ആ ഒരു ആവേശം എനിക്കെപ്പോഴും അതിപ്പോഴും ഉണ്ട്. കൂടുതൽ കൂടുതൽ കിട്ടുമ്പോഴത്തേക്കുള്ളൊരു സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഷിബു സാർ എപ്പോഴും ക്ലാസ്സിൽ വന്ന് പറയുന്നൊരു സെൻറ്റൻസ് ഉണ്ട്, കഷ്ടപ്പെട്ട് പഠിക്കുക, ഇഷ്ടപ്പെട്ട് പഠിക്കുക എന്ന് സാർ എപ്പോഴും ക്ലാസ്സിൽ വന്ന് പറയും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് സാറ് പറയുന്നത്. കഷ്ടപ്പെട്ട് തന്നെ പഠിക്കണം, പക്ഷെ നമ്മൾ ആ പഠിക്കുന്ന സാധനത്തിനോട് ഭയങ്കരമായിട്ടൊരു ഇഷ്ടം ഉണ്ടാവണം. ഇഷ്ടമല്ലാണ്ട് ആർക്കെങ്കിലും വേണ്ടിയിട്ട് പഠിച്ചാൽ കാര്യമുണ്ടെന്ന് തോന്നില്ല. നമ്മൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ട് എത്ര കട്ടിയുള്ള വിഷയമാണേലും നന്നായിട്ട് ഇഷ്ടപ്പെട്ട് പഠിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തുടക്കത്തിൽ വീട്ടിൽ റാങ്ക് ഫയൽ ഒക്കെ പ്രിഫർ ചെയ്താൽ പഠിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞു. ഞാൻ ചുമ്മാ റാങ്ക് ഫയൽ എടുത്ത് വെച്ച് വായിക്കുമല്ലായിരുന്നു. ഓരോ ദിവസത്തേക്ക് ടൈം ടേബിൾ ഞാൻ പ്രിപ്പയർ ചെയ്യുമായിരുന്നു. അതായത് ഒരാഴ്ചത്തേക്കുള്ള ടൈം ടേബിൾ ഞാൻ ഒരു ഞായറാഴ്ച ഇരുന്ന് പ്രിപ്പയർ ചെയ്യും. റാങ്ക് ഫയൽ എടുത്ത് വെച്ചിട്ട് ഓരോ ടോപ്പിക്ക് ഓരോ സബ്ജക്റ്റിനും 2 മണിക്കൂർ വെച്ചിട്ട്, ഒരേ സബ്ജക്റ്റ് ഒരു വിഷയം മാത്രം ഒരു ദിവസം പഠിക്കത്തില്ല, അത് ഭയങ്കര ബോറായിരിക്കും. അങ്ങനെ ടൈം ടേബിൾ സെറ്റ് ചെയ്യും. അപ്പോൾ 2 മണിക്കൂറിൽ ഇത്ര പോർഷൻസ് ഇത്ര പേജ് തീർക്കണം, അങ്ങനെ ഒരു 4-5 വിഷയം. അപ്പോൾ നമ്മൾ പോലും അറിയാണ്ട് നമ്മൾ അത്രയും അങ്ങ് കവർ ചെയ്ത് കവർ ചെയ്ത് പോകും. ഒരാഴ്ച കഴിഞ്ഞിട്ട് 2 ദിവസം ഈ പഠിച്ചത് മൊത്തം ഒന്ന് റിവൈസ് ചെയ്യും. വീണ്ടും അങ്ങനെ ടൈം ടേബിൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഞാൻ ഒരുവിധം ആ റാങ്ക് ഫയൽ ഇവിടെ ലക്ഷ്യയിൽ പഠിക്കാൻ വരുന്നതിന് മുന്നേ തന്നെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നാമത്തെ കാര്യം. അതിനുശേഷം ഞാൻ ഇവിടെ ലക്ഷ്യയിൽ വന്നിട്ട് പിന്നെ എനിക്കൊരു ആഗ്രഹം എന്ന് വെച്ചാൽ ഇവിടെ പഠിപ്പിക്കുന്ന കാര്യം എനിക്ക് എന്തായാലും 100% പഠിച്ചെടുത്തിരിക്കണം. ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും ഇവിടുത്തെ ക്ലാസ്സിന്, ഇവിടെ എന്ത് പഠിപ്പിക്കുന്നു, സാറുമാർ എന്ത് പഠിപ്പിക്കുന്നു, അത് മൊത്തമായിട്ട് പഠിച്ചെടുക്കണം. അതെപ്പോഴും റിവൈസ് ചെയ്തുകൊണ്ടിരിക്കണം. അതിനുശേഷം ബാക്കി സമയം വെച്ചിട്ട് റാങ്ക് ഫയലോ മറ്റ് വീഡിയോസൊക്കെ കണ്ട് പഠിക്കുക. എന്നുവെച്ചാൽ എക്സാമിന് പോകുമ്പോഴത്തേക്കും ക്ലാസ്സിൽ പഠിപ്പിച്ചൊരു ക്വസ്റ്റ്യൻ തെറ്റിച്ചു എന്നൊരു വിഷമം വരരുത് എന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ മെയിൻ ഫോക്കസ് കൊടുത്തത് ഇവിടുത്തെ നോട്ട്ബുക്സിന്. പിന്നീട് റാങ്ക് ഫയലും ഒരു സൈഡിൽ നിന്ന് പഠിച്ചുകൊണ്ടേയിരുന്നു. ഇങ്ങനെ ടൈം ടേബിൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്താണ് പഠിച്ചു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഒരു ടൈം ആയപ്പോഴത്തേക്കും ഞാൻ ഇവിടെ ക്ലാസ്സൊക്കെ കുറേ കവറായി. പിന്നെ ഞാൻ ചെയ്തത് എന്താ വെച്ചാൽ നോട്ട്ബുക്ക് റിവൈസ് ചെയ്തുകൊണ്ടേയിരുന്നു. ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ എന്നുവെച്ചാൽ നമുക്കിവിടെ ഒന്നരാടമാണല്ലോ ക്ലാസ്. അപ്പോൾ അവധിയുള്ള ദിവസം തലേന്ന് പഠിപ്പിച്ചതൊന്ന് വായിച്ചു വെക്കും, എന്നിട്ട് പഴയ not revise ചെയ്യും. അപ്പോൾ പഴയത് പഴയത് റിവൈസ് ചെയ്ത് എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് പറ്റുന്ന പ്രശ്നം പുതിയത് പഠിക്കുമ്പോഴത്തേക്കും പഴയത് റിവിഷൻ നടക്കുന്നില്ല എന്നൊരു പ്രശ്നം ഉണ്ടാവും. പക്ഷേ നമ്മൾ ആ പഴയത് റിവൈസ് ചെയ്തുകൊണ്ട് വരുമ്പോഴത്തേക്കാണ് നമ്മൾ അറിയാണ്ട് നമ്മൾ ഒരുപാട് ഇമ്പ്രൂവ് ആയിക്കൊണ്ടേയിരിക്കും. പിന്നീട് ഞാൻ ഈ സ്വയം നെഗറ്റീവ് അടിക്കുന്ന സ്വഭാവം എനിക്ക് നന്നായിട്ടുണ്ട്. ചില സമയത്തൊക്കെ എന്നെ കൊണ്ട് പറ്റുമോ, എത്രയും പേരോടല്ലേ ഞാൻ കോമ്പറ്റീഷൻ ചെയ്യുന്നത്, എന്നെ കൊണ്ട് പറ്റുമായിരിക്കുമോ എന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ തന്നെ എന്നെ കാമാക്കാറുണ്ട്. ചുറ്റും എത്ര പേരുണ്ട് എന്നൊന്നും ചിന്തിക്കേണ്ട, അവരെത്ര പേരോ ആയിക്കോട്ടെ, അതൊന്നും എൻ്റെ വിഷയമല്ല. ഞാൻ ഒറ്റ ഒരാൾ, ഞാൻ പഠിക്കുന്നു, ഞാൻ എക്സാം എഴുതുന്നു, എനിക്ക് മാക്സിമം മാർക്ക് വാങ്ങണം, എന്നെ പഠിപ്പിച്ചത് ഞാൻ പഠിച്ചത് മൊത്തം എനിക്ക് കവർ ചെയ്യണം, ഞാൻ എന്നെ മാത്രം നോക്കി മുന്നോട്ട് പോവുക. ചുറ്റും ആരുണ്ട്, ചിലപ്പോൾ അവരെന്നെക്കാളും ഭയങ്കര മുകളിലുള്ള ആൾക്കാരായിരിക്കും, അവരവിടെ നിന്നോട്ടെ, അതൊന്നും എൻ്റെ പ്രശ്നമല്ല. ഞാൻ എന്നെ മാത്രം നോക്കിയാൽ മതി, എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. ആ ഒരു രീതിക്ക് പഠിക്കുക. ഇപ്പോഴും ഞാൻ അത് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. എന്നുവെച്ചാൽ ഞാൻ എപ്പോഴും ഇങ്ങനെ ഡ്രീം ചെയ്യും, ഒരു ദിവസം എനിക്ക് ജോലി കിട്ടണം, അതിലോട്ട് എത്തണം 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 എന്ന് ഭയങ്കരമായിട്ട് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അതേകൂട്ട് യൂട്യൂബിൽ ഇങ്ങനെ റാങ്ക് ഹോൾഡേഴ്സിൻ്റെ വീഡിയോസ് ഇങ്ങനെ വന്ന് കിടക്കുമ്പോഴത്തേക്കും ഞാൻ അതും ഓർക്കാറുണ്ട്, ഒരു ദിവസം എനിക്കും ഇങ്ങനെ വീഡിയോ കൊടുക്കാൻ പറ്റണം, അതും എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒരുപാട് വെച്ചാൽ അത് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ഡ്രീം ചെയ്യുന്ന ഒരാളാണ്. അതെങ്ങനെയും കിട്ടണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എൻ്റെ കഴിവ് എന്നെ കൊണ്ട് പറ്റുമോ അതൊക്കെ ഒരു സൈഡിലുണ്ട്, എന്നാലും ഇതൊരു ആഗ്രഹമായിട്ട് ഞാൻ എപ്പോഴും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പിന്നീട് ഞാൻ ഇങ്ങനെ മോട്ടിവേഷൻ വീഡിയോസ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാവർക്കും അതൊക്കെ കാണുമ്പോഴത്തേക്കുമായിരിക്കും ചിലപ്പോൾ മോട്ടിവേറ്റ് ആവുന്നത്. പക്ഷെ ഞാൻ ഒരുപാട് ഇങ്ങനെ മോട്ടിവേഷൻ വീഡിയോസ് മറ്റൊരാളുടേത് കാണാൻ ശ്രമിക്കാറില്ല. കാരണം എനിക്ക് തോന്നുന്നു അവരൊക്കെ ഓരോ വ്യക്തിത്വമുള്ള ഓരോ ആൾക്കാരല്ലേ. അപ്പോൾ അവർക്ക് അവരുടെ നെഗറ്റീവ്സും പോസിറ്റീവ്സും അവരുടെ സാഹചര്യവും ചുറ്റുപാടും ഒക്കെ അറിയാം. അതൊക്കെ വെച്ചിട്ടാണ് അവർ അവരുടെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതും എല്ലാം. അപ്പോൾ ഞാൻ എന്നെ സ്വയം, ഞാൻ എൻ്റെ സ്വയം എനിക്ക് എന്തൊക്കെയുണ്ട്, എൻ്റെ ചുറ്റുപാട് എങ്ങനെയാണ്, എൻ്റെ പോസിറ്റീവ്സ് എന്താണ്, എൻ്റെ നെഗറ്റീവ്സ് എന്താണ്, അപ്പം എന്നെ ഫോക്കസ് ചെയ്തിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യുക, അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായും ഒരു മൊമെന്റോ
ഞാൻ ഇപ്പോഴും ലക്ഷ്യയുടെ ക്ലാസ്സിന് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുകയാണ്. ഇപ്പോഴും എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്ഥലം കൊല്ലമാണ്. നെയ്യാറ്റിൻകര ലക്ഷ്യയിൽ തന്നെയാണ് ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ എല്ലാവരുടെയും ഫുൾ സപ്പോർട്ടോടുകൂടി, അവരുടെ സമ്മതത്തോടുകൂടി ഇവിടെ തന്നെ വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത്, ഞാൻ ആദ്യം എനിക്ക് കൈവിട്ട് പോയ എക്സാമാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്. ഇത്തവണ എന്നെ കൊണ്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി ചെയ്യുക, ആ എക്സാം നേടിയെടുക്കാൻ ശ്രമിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം.